Meet Doctor Fida Fatima and Doctor Ahmed Ajnas. ഇവർ രണ്ടുപേരും കൂടെ കൂടി റഷ്യയിൽ നിന്ന് ഏകദേശം മുന്നൂറ് മുകളിൽ സ്റ്റുഡൻസിന്റെ അടുത്തുനിന്ന് ഏകദേശം ആറ് കോടിയുടെ മുകളിലാണ് scam.
Doctor Fida Fatima Ahmed Ajnas സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഓക്കെ, ഇത് ഒരു തട്ടിപ്പിനെ കുറിച്ചാണ്. കാരണം രണ്ട് വർഷം മുമ്പ് റഷ്യയിലെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. ആ സമയത്ത് ദേവദൂതനെ പോലെ രണ്ടാൾക്കാർ വരുന്നു, ഈ ബാങ്ക് ട്രാൻസ്ഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നില്ല, അതിനെ ഹെൽപ്പ് ചെയ്യാനും പിന്നെ M. B. B എസിൻ്റെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ ഏകദേശം ഒരു ഏഴ് പോയിന്റ് ഒമ്പത് കോടിയോളം രൂപ തട്ടിയെടുത്ത രണ്ട് വ്യക്തികളാണ് ഈ പറയുന്നവരൊക്കെ തന്നെ. ഓക്കെ, ഇപ്പോൾ അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കിടന്നിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുക ഈ ഒരു വിഷയത്തിനെ കുറിച്ച് കുറേ ആൾക്കാർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇവർ അക്കൗണ്ടിൽ കയറി ഞാൻ കുറേയൊക്കെ നോക്കി നോക്കിയപ്പം ഞാൻ ആദ്യം കാണുന്ന വീഡിയോ ഇവർക്കെതിരെ ഒരാളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ താഴെ ഒരു കമൻറ്റ് കാണാനായിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. ഇന്നലെ ഇവൾ സൂയിസൈഡ് ചെയ്തു പറഞ്ഞു, അവളോട് ഉപ്പ വിളിച്ചിരുന്നു എന്നും പറഞ്ഞിട്ട് ഈ ഈ വ്യക്തി ഇൻസ്റ്റയിൽ ഒരുത്തൻ പോസ്റ്റ് ഇട്ടാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടി സൂയിസൈഡ് ചെയ്തെന്ന് പറയുന്നു. എത്ര കോടി രൂപയാണ് തട്ടിയെടുത്തത്. അത് സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ വന്ന് പറയുമ്പം അവരുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വന്ന് പറയുമ്പം അതിന് സൂയിസൈഡ് ചെയ്തു, സത്യാവസ്ഥ അറിയത്തില്ല, ചെയ്തോ ചെയ്തായിരിക്കുമോ. കുറേ ആൾക്കാരുണ്ട് ഇതുപോലെ ഓരോന്നൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് അവസാനം സൂയിസൈഡ് എന്നും പറഞ്ഞിട്ട് വരുന്നു, എൻ്റെ മോൾ അവിടെ കിടക്കുന്നു ഇവിടെ കിടക്കുന്നു. എത്ര കോടി രൂപയുടെ നഷ്ടം ഉണ്ടായത്. ഈ പറയുന്ന പിള്ളേർക്ക് വീടും കുടിയൊന്നുമില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചിലവർ കടം മേടിച്ചിട്ടായിരിക്കും ഓരോ പൈസയും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതും. നിങ്ങൾക്കൊക്കെ എട്ടും ഒമ്പതും പത്തും ചില ആൾക്കാർ എടാ പാടാ നമുക്ക് ഇന്ന സ്ഥലത്ത് പോകാം, ഇവിടെ ഇത്ര രൂപയേ ഉള്ളൂ. ചില ഫ്രണ്ട്സിൻ്റെ വാക്ക് കേട്ട് ചില ആൾക്കാർ വരും, അവരുടെയൊക്കെ പൈസ നിങ്ങൾ തട്ടിയെടുത്തിട്ട് അവസാനം വിളിക്കുമ്പോൾ എൻ്റെ മകൾ ഇത് ചെയ്തു അത് ചെയ്തു എന്ന് പറയുമ്പോഴേ എനിക്കതിനോട് വലിയ സെൻറ്റിമെൻറ്റ്സും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഞാനിത് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യാം. പിന്നെ ഹൈപ്പ് കൊടുക്കാത്തവരൊക്കെ ഒന്ന് ഹൈപ്പും കൊടുക്കുക. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. ഈ ഫിദയുടെ ഞാൻ അക്കൗണ്ട് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അക്കൗണ്ട് എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഞാൻ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് സൈഡിൽ വെച്ച് തരാം, നിങ്ങൾ നോക്കിയാൽ മതി. കാരണം എന്ന് വെച്ചാൽ ഫിദ ഫാത്തിമയിൽ നിന്ന് ഇൻസ്റ്റയെ നോക്കുമ്പം അവരുടെ വീഡിയോസ് കാണാം. അതിൻ്റെ താഴത്തെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ അവരുടെ കമൻറ്റ്സ് ഒക്കെ കണ്ടില്ലേ, എല്ലാം അവർ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എല്ലാവരും. കാരണം എല്ലാം കമൻറ്റ് ചെന്നിട്ട് പറയും. അപ്പം ഇവർക്ക് നെഗടിക്കുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ ഓഫ് ചെയ്ത് വെക്കുന്നത്. അപ്പം തന്നെ നമുക്ക് ഓരോരുത്തരും മനസ്സിലാക്കാം എത്ര കോടി രൂപയാണ് ഇപ്പോൾ ഈ ഒരു വിഷയമായിട്ട് നടക്കുമ്പോൾ. അതിൽ നിന്ന് ഒരു ഏഴ് എട്ട് കോടി രൂപ എടുത്ത് വെച്ചാൽ ഒരു കോടി രൂപ മതി അവർക്ക് കേസും കാര്യങ്ങളുമായിട്ടൊക്കെ പോകാൻ വേണ്ടി. ഇതൊക്കെ കിടന്ന് പെട്ടുപോകുന്ന കുറേ പാവങ്ങളുണ്ട്, ഇതുപോലുള്ള ഇടനില നിൽക്കുന്ന കുറേ നാറികളുണ്ട്. ഉള്ളത് പറയാലോ, അവരുടെ നിന്നും ചെന്ന് പെടാതിരിക്കുക. ഇത് സംബന്ധമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് മൂന്ന് വീഡിയോ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരാളുടെ ഒരു വീഡിയോ ഞാൻ ശരിക്കും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്ന വാക്കുകൾ നിങ്ങളൊന്ന് കേട്ട് നോക്കണേ.
Meet Doctor Fida Fatima and Doctor Ahmed Ajnas. ഇവർ രണ്ടുപേരും കൂടെ കൂടി റഷ്യയിൽ നിന്ന് ഏകദേശം മുന്നൂറ് മുകളിൽ സ്റ്റുഡൻസിന്റെ അടുത്തുനിന്ന് ഏകദേശം ആറ് കോടിയുടെ മുകളിലാണ് സ്കാമിംഗ് അക്യൂസേഷൻ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
മുന്നൂറ് സ്റ്റുഡൻസിൻ്റെ അടുത്ത് ആറല്ല ഏഴ് പോയിന്റ് ഒമ്പത് കോളം കോടി രൂപയുടെ ഇത് മേടിച്ച് കൂട്ടിയെന്നാണ് അറിയാൻ കഴിഞ്ഞേക്കുന്നത്. ഇതൊക്കെ എവിടെ കൊണ്ട് തീർക്കുമെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. കാരണം ഈ കുട്ടികളൊക്കെ വിശ്വസിച്ചും കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ ഒരുപാട് ആൾക്കാരാണെങ്കിലും പുറത്ത് പോയിട്ടാണ് എം ബി ബി എസും കാര്യങ്ങളും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. വീട്ടിലെ സിറ്റുവേഷനൊക്കെ എനിക്ക് വേണ്ടപ്പെട്ട ഒരു കൊച്ചുണ്ട്. വീട്ടിലെ സിറ്റുവേഷൻ മോശമാണെങ്കിൽ പോലും അവൾക്ക് ആ അതൊന്ന് പഠിച്ചെടുക്കാൻ വേണ്ടി, ഇപ്പോൾ അറിയാലോ നമ്മളിവിടുത്തെ കാര്യങ്ങളൊക്കെ കിട്ടിയാൽ കിട്ടി പോയാൽ പോയെന്നുള്ളൊരവസ്ഥ. അതുപോലെ തന്നെ നല്ല പൈസയും കാര്യങ്ങളൊക്കെ തന്നെ ഇവർ പാവങ്ങൾ ഉള്ളതെല്ലാം കൂടെ വിറ്റ് പെറുക്കിയിട്ട് അവിടെ ഇവിടെ റഷ്യയിലും ഒക്കെ പോയി പഠിക്കുകയൊക്കെ ചെയ്യും. ഇതുപോലുള്ള കുറേ എണ്ണം ഏജൻസി കളിച്ചിട്ട് കുറേ ഉണ്ടാക്കുകയും ചെയ്യും. കാശ് പോകുമ്പോഴോ വീട്ടുകാരെ പോവുകയും ചെയ്യും. അപ്പോൾ എത്ര പേരുടെ അടുത്ത് നിന്ന് കടം മേടിച്ചിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും ബാക്കിയും കൂടെ നമുക്ക് കേൾക്കാം.
ഞാൻ അതൊന്നും കൂടെ ഈ ഡിസ്ക്രിപ്ഷനിൽ അടിയിൽ മെൻഷൻ ചെയ്യാം. അതിൽ നിങ്ങൾ ടെക്സ്റ്റ് ചെയ്താൽ മതി. ആൻഡ് ഇനി അഡ്മിഷനോ അതേപോലെ സ്കോളർഷിപ്പിന്റെ കൂടുതൽ ഡീറ്റെയിൽസ്.
ഡോക്ടർ ഫിദയ്ക്കും അജ്നാസിനും ബ്യൂട്ടിഫുൾ ലൈഫ് സ്റ്റൈൽസ് ആയിരുന്നു റഷ്യയിൽ. ഏകദേശം ഒന്നര ലക്ഷം രൂപയുടെ മുകളിലുള്ള ഫ്ളാറ്റിൽ താമസം, എഴുപതിനായിരം രൂപയ്ക്ക് എല്ലാ മാസവും വണ്ടി റെന്റിനെടുക്കുന്നു, കൂടുണ്ടാക്കുന്ന കൂട്ടുകാർക്കും സുഹൃത്തുക്കളും ആഘോഷപരമായിട്ടുള്ള പാർട്ടികൾ നടത്തുന്നു, ഫുഡ് കഴിക്കാൻ കൊണ്ടുപോകുന്നു. ബട്ട് ആരും അറിഞ്ഞിരുന്നില്ല ആ പൈസയൊക്കെ അവിടെ നിന്നാണ് വന്നുകൊണ്ടിരുന്നത്.
ആ മറ്റുള്ളവരെ വലിപ്പിച്ച് ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെയാണെങ്കിലും ലൈഫൊക്കെ നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുകയൊക്കെ ചെയ്യും. അല്ലാത്തവരിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇതൊന്നും ഇവർക്ക് അറിയേണ്ട ആവശ്യമില്ലല്ലോ. ആൾക്കാരുടെ മുമ്പിലാണെങ്കിൽ എല്ലാം തികഞ്ഞവർ, അവർ ഡോക്ടേഴ്സാണ്, അവർക്ക് നല്ല ലൈഫാണ്, ഇതുപോലുള്ള അഡ്മിഷനും കാര്യങ്ങളും പിടിക്കുകയൊക്കെ ചെയ്യും, അതുപോലെ കമ്മീഷനും പറ്റുകയും ചെയ്യും. എന്നിട്ട് നൈസായിട്ട് എടാ പറ്റിയില്ലെങ്കിൽ ചെയ്യരുത്, ഏ അത്ര എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. പറ്റിയില്ലെങ്കിൽ പരിപാടി നീ ഒന്നും ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്.
റഷ്യയിലെ മലയാളി സംഘടനയിനകത്തൊക്കെ ഉണ്ടായിരുന്ന ഇവര് നല്ല രീതിയിലുള്ളൊരു ക്രൗഡ് സപ്പോർട്ടും ആൾക്കാർക്ക് വിശ്വാസവും ഉണ്ടായിരുന്ന രണ്ട് പബ്ലിക് ഫിഗേഴ്സ് ആയിരുന്നു അവിടുത്തെ. എനിവേ, അതായിരുന്നു ഇവർ യൂട്ടിലൈസ് ചെയ്തത്. റഷ്യയും യുക്രൈനും കൂടെയുള്ള യുദ്ധം നടക്കുന്ന കാലഘട്ടത്തിൽ അവിടുത്തെ ബാങ്കിങ് ഇൻഫ്രാസ്ട്രക്ചർ ഡൗൺ ആയിരുന്നു. അവിടുത്തെ കുട്ടികൾക്ക് ട്യൂഷൻ ഫീസ് അടയ്ക്കാനും അവരുടെ സെമസ്റ്റർ ഫീസ് അടയ്ക്കാനും ഒക്കെ പൈസ ട്രാൻസാക്ഷൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് രണ്ട് രക്ഷകന്മാര് അവിടെ എത്തിയത്. കുട്ടികളുടെ ഫീസ് അടയ്ക്കാനുള്ള ബുദ്ധിമുട്ടുകളൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട, അതൊക്കെ ചേട്ടനും ചേച്ചിയും കൂടെ ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട് ഇവർ ഏകദേശം മുന്നൂറും നാനൂറും മുകളിലുള്ള സ്റ്റുഡൻസിന്റെ അടുത്തുനിന്ന് അവരുടെ സെമസ്റ്റർ ഫീസ് മേടിക്കാൻ തുടങ്ങി. ഏകദേശം അഞ്ചു കോടിയുടെ മുകളിൽ അത് തന്നെ വരുവേ. വെറും രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങളുടെയൊക്കെ ഫീസ് പരിഹാരം ഉണ്ടാക്കാന്ന് പറഞ്ഞ അജ്നാസും ഫിദയും ഇന്നിപ്പോ ഒരു വർഷത്തിന്
എൻ്റെ ദൈവമേ, ഇപ്പം എന്താ പറയുക, ഒരുപാട് സ്ക്രീൻഷോട്ടുകൾ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് തന്നെ നിങ്ങളൊന്ന് നോക്കിക്കേ, എത്ര രൂപ വെച്ചാണ് ഇവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മെസ്സേജസ്, ഇവർക്ക് അയച്ച മെസ്സേജസ് അതിനകത്ത് പറയുന്നുണ്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നും ഒക്കെ കൂടെ മേടിച്ചതും, ഈ അറിയാലോ വീടും കടവും അതും ഒക്കെ കൂട്ടി എല്ലാം കൂടെ ചില ആൾക്കാരുണ്ടല്ലോ, ഇതെല്ലാം കൂടെ ഇവൻ്റെ കണ്ണാക്കിലോട്ട് തള്ളി കൊടുക്കുകയും ചെയ്ത് അവസാനം എന്താ പറയാ മൊത്തത്തോടെ വിഴുങ്ങുകയും ചെയ്തെന്ന് പറഞ്ഞ പോലെ അവസ്ഥയായി. ഇതൊക്കെ കാണുമ്പം ഒരു പയ്യൻ്റെ ഒരു മെസ്സേജ് ഞാൻ വായിച്ചു തരാം. അവനാ ഒരാൾക്ക് അയച്ചതാണ്. എൻ്റെ ഫ്രണ്ട്സും എൻ്റെയും കൂടെ ഓൾമോസ്റ്റ് ടു ലാക്ക് അജാസിൻ്റെ കയ്യിലുണ്ട്. Fee converting twenty four hours ചെയ്ത് തരാമെന്ന് പറഞ്ഞ് വാങ്ങിയതാണ്. ഞാനടക്കം പത്ത് പേരുടെ ഫീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് അതിൽ നിന്നാണ് അവൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇപ്പോൾ സ്റ്റുഡൻസ് എല്ലാവരും എന്നെ ബുദ്ധിമുട്ടിക്കാൻ, അവനാണല്ലോ വാങ്ങിക്കൊടുത്തത്, ഇപ്പോൾ എല്ലാവരും കൂടെ അവനെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. ഞാനിവിടെ സ്കാം കാരണം എൻ്റെ ലൈഫാണ് ഇവരെ ഇല്ലാണ്ടാക്കുന്നത് എന്നുള്ള രീതിയിലൊരു മെസ്സേജും കാര്യങ്ങളൊക്കെ ഞാനത് പെട്ടെന്നൊന്ന് വായിച്ചു പോയെന്നേ ഉള്ളൂ. കാരണം വീഡിയോ കുറച്ച് ലോങ് ആവുന്നുണ്ട്, അതെല്ലാവർക്കും ബുദ്ധിമുട്ടാവുന്നുള്ള രീതി സംസാരമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രം ഞാൻ ഓടിച്ചിട്ട് സംസാരിക്കുന്നതാണ്. ഇതുപോലെ ഒരുപാട് ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് ഇവരുടെ ഇവരതുപോലെ തട്ടിപ്പ്. ഇപ്പോൾ ഇതാരും ഇതിനെക്കുറിച്ച് അങ്ങനെ വലുതായിട്ട് സെർച്ച് ചെയ്തിട്ടില്ല. ഇനി ആ മറ്റേ ബ്രോ പറയുന്ന ബാക്കിയും കൂടെ ഞാൻ വെച്ച് തരാം.
പല കുട്ടികൾക്കും നാട്ടിലേക്ക് വരാൻ പറ്റാതായി. ഈ പറയുന്ന ഇടവേളകളിൽ പല കുട്ടികൾക്കും പഠിപ്പിന് ബുദ്ധിമുട്ടുണ്ടായി, പല കുട്ടികൾക്കും നാട്ടിലേക്ക് വരാൻ പറ്റാതായി, പല കുട്ടികളും അവിടെ തന്നെ കുടുങ്ങിപ്പോയെന്ന് തന്നെ പറയാം. ഈ കടങ്ങൾ ഇപ്പോൾ അവർ അവരുടെ സ്വന്തം ജോലി ചെയ്തിട്ട് തീർക്കേണ്ട അവസ്ഥയാണ് ഇപ്പൊ നിലവിൽ റഷ്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മുന്നൂറിലധികം സ്റ്റുഡൻസിന്റെ കഥകൾ കേട്ടതിന് ശേഷം അജിനാസിനെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന മറ്റുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ അറിഞ്ഞത്. അജിനാസ് റഷ്യയിൽ മാത്രമല്ല, ഇങ്ങ് കേരളത്തിൽ റഷ്യയിൽ അഡ്മിഷൻ വാഗ്ദാനം ചെയ്ത് ഇവിടെയും കുറച്ച് കുടുംബങ്ങളുടെ അടുത്തുനിന്ന് പൈസ വാങ്ങിച്ചിട്ടുണ്ടെന്നും റഷ്യയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് വർക്കേഴ്സിന്റെ അടുത്തുനിന്ന് നാട്ടിൽ പൈസ കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ട് അവിടെ പൈസ മേടിച്ചിട്ടുണ്ടെന്നും എയർ ട്രാവൽസിലുള്ള ചില ഓഫീസുകളിൽ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് സ്റ്റുഡൻസിന് ഡീറ്റെയിൽസ് കൊടുത്ത് ടിക്കറ്റ് എടുക്കുകയും അവിടെ പൈസ കൊടുക്കാതിരുന്നിട്ടുണ്ടെന്നും ഇങ്ങനെയുള്ള കുറെ സ്കാമുകൾ അജിനാസിന്റെ പേരിൽ അറിയാനിടയുണ്ടായിട്ടുണ്ട്. ഇത്രയൊക്കെ ആയിട്ടും ഇത്രയൊക്കെ പ്രശ്നങ്ങൾ നടന്നിട്ടും ഇതൊന്നും അക്കൗണ്ടബിലിറ്റി ഏറ്റെടുക്കാതെ ഹണിമൂൺ കറങ്ങി പല പല രാജ്യങ്ങളിൽ നടക്കുന്ന ഫിദയോടും അജിനാസും കൂടെയാണ്. ഒരുപാട് പാവപ്പെട്ട കുട്ടികൾ ഇതിനകത്ത് കുടുങ്ങി കിടപ്പുണ്ട്. ഇപ്പോഴും എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ കരിയർ നിന്ന് പോകുന്ന കുറെ കുട്ടികളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് പറയാണ്, please do something about it. സ്നേഹം പരക്കട്ടെ, സ്നേഹം മാത്രം പരക്കട്ടെ.
നമുക്കിരുന്ന് പറയാനേ പറ്റത്തുള്ളൂ ബ്രോ. അവർ ഇപ്പം ഒരു ഇൻസ്റ്റ കണ്ടതാണ്, ഈ ഫിദയുടെ അച്ഛനും ആ യൂട്യൂബ് യൂട്യൂബറും കൂടെ ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോള് ജീവനെ അവസാനിപ്പിക്കാൻ ശ്രമിച്ചു, അത് ഒന്നും കൂടുതൽ വിവരങ്ങളൊന്നും അറിയത്തില്ല, അതിൻ്റെ ഇൻഫോർമേഷനും കാര്യങ്ങളൊക്കെ ഇടുക എന്നാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ അതുപോലത്തെ തോന്നിവാസം കാണിച്ചിട്ട് ലോകം മൊത്തം ഇങ്ങനെ അടിച്ചു പൊളിച്ച് ഒന്നും അറിയാത്തവരെ പോലെ കമൻറ്റ് ബോക്സ് ഓണാക്കി, അല്ല സോറി ഓഫാക്കിയിട്ട് ഇങ്ങനെ നടക്കുമ്പോഴേ എത്ര എത്ര പാവങ്ങളുടെ കണ്ണീരാവുന്നു ആലോചിച്ച് നോക്കിയേ. കാരണം ഇല്ലാത്തവൻ എവിടുന്നോ അവിടുന്നോ ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടുന്നതാണ്. പാവപ്പെട്ടവർ എവിടെന്നെങ്കിലും പൈസ ഒപ്പിച്ച് ഓരോരുത്തരെ വിശ്വസിച്ച് ഏൽപ്പിക്കുകയും ചെയ്യും, അവരിതുപോലെ വലിപ്പിക്കുകയും ചെയ്യും. അല്ലാതെ ഇപ്പം എന്തോ പറയാനാ. ഓക്കെ, എന്തായാലും ഇതിൻ്റെ വരും അപ്ഡേറ്റും കാര്യങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടാണെങ്കിലും പറയാം. കാരണം ഈ ഒരു കറക്റ്റ് വിവരം അറിഞ്ഞാൽ ഇതിൻ്റെ എന്താണ് എന്നുള്ള രീതി നമുക്ക് പരമാവധി തിരക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇത് കോഴിക്കോടുള്ളതാണ് ഈ പറയുന്ന ഫിദ ഫാത്തിമ എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ റഷ്യയിൽ എവിടാണ്, എങ്ങനെയാണ്, എന്താണ് നമുക്കും കൂടെ തിരക്കാം. ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും പറ്റുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഇതുണ്ട്. ഓക്കെ, ഞാൻ കൂടുതലൊന്നും പറയുന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അതും കൂടെ മെൻഷൻ ചെയ്യുക. അപ്പോൾ bye guys, bye, love you all.